ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 1-ന് കല്യാശ്ശേരി കെൽട്രോണിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുമെന്ന് കെൽട്രോൺ MD KG Krishnakumar വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപ്പാദന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 1-ന് കാലത്ത് 9:30-ന് കല്യാശ്ശേരി കെൽട്രോണിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുമെന്ന് കെൽട്രോൺ MD KG Krishnakumar വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അധ്യക്ഷനാകും. ആദ്യഘട്ടം 18 കോടി രൂപയും മൊത്തം 42 കോടി രൂപയും മുതൽ മുടക്കുള്ള ഈ പദ്ധതി ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപ്പാദന കേന്ദ്രം സ്ഥാപിക്കാനുള്ളതാണ്. ഇതിൽ ആദ്യഘട്ടം പൂർത്തിയായതിന്റെ ഉദ്ഘാടനമാണ് കല്യാശ്ശേരി കെൽട്രോൺ നഗറിൽ നടക്കുന്നത്. ചടങ്ങിൽ മന്ത്രി പി രാജീവ് അധ്യക്ഷത വഹിക്കും. 4 കോടി ചിലവിൽ നിർമ്മിച്ച ഡ്രൈ റൂമുകളും വിദേശത്ത് നിന്നും ഇറക്കുമതി ചെയ്തവയുൾപ്പെടെ 11-ൽ പരം മെഷീനറികളും ഉൾപ്പെടുന്നു. നാലാം വർഷത്തോടെ 22 കോടി രൂപയുടെ വാർഷിക വിറ്റുവരവും 3 കോടി രൂപയുടെ വാർഷിക ലാഭവും പ്രതീക്ഷിക്കുന്നു. ഉൽപാദനശേഷി പ്രതിദിനം 2000 സൂപ്പർ കപ്പാസിറ്ററുകളായിരിക്കും. ഈ ഉൽപാദന കേന്ദ്രം വന്നതോടുകൂടി KCCN ലോക നിലവാരമുള്ള ഇലക്ട്രോണിക്സ് കോമ്പണന്റ്സ് ഉൽപാദകരിലൊന്നായി എന്നും അദ്ദേഹം പറഞ്ഞു. ISROയുടെ സാങ്കേതിക സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് MD പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ജനറൽ മാനേജർമാരായ M Prakashan, TS Anil, M Abhishek, assistant manager G Radhakrishnan, N Binil എന്നിവരും പങ്കെടുത്തു.
സൂപ്പർ കപ്പാസിറ്ററുകൾ ഉപയോഗം കൂടി വരികയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ലിത്യം അയോൺ ബാറ്ററിക്ക് പല ഡെഫിഷ്യൻസീസും ഉണ്ട്. ഈ തണുപ്പ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് UK പോലുള്ള രാജ്യങ്ങളിൽ സൂപ്പർ കപ്പാസിറ്റർ കൂടുതൽ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചാർജ് സ്റ്റോറേജിന് ഇപ്പോൾ തന്നെയാണെങ്കിലും പല ആപ്ലിക്കേഷൻസും നിങ്ങൾക്ക് കമ്പനിയിൽ തന്നെ ഞങ്ങൾ പല ആപ്ലിക്കേഷൻസിൻ്റെ പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇലക്ട്രിക് വെഹിക്കിൾസ്, അതിൽ സൂപ്പർ കപ്പാസിറ്ററും ബാറ്ററിയും കൂടെ ചേർന്ന് ഹൈബ്രിഡ് കപ്പാസിറ്റർ എന്ന് പറയും. അല്ലെങ്കിൽ സൂപ്പർ കപ്പാസിറ്റർ മാത്രമായിട്ട് ചെറിയ വെഹിക്കിൾസ് ഉണ്ടാക്കാം. ഇലക്ട്രിക് വെഹിക്കിൾസ്, എനർജി മീറ്റർ, അതേപോലെ വെഹിക്കിൾസിൻ്റെ ഓട്ടോ ബ്രേക്കിംഗ് സിസ്റ്റം, അങ്ങനെ ഒത്തിരി ആപ്ലിക്കേഷൻസ് കൺസ്യൂമർ മേഖലയിലും ഡിഫൻസിലും സ്പേസ് ആപ്ലിക്കേഷനിലും ഒത്തിരി ഉപയോഗങ്ങൾ ഇതിനുണ്ട്. DRDO ഞങ്ങളുടെ സൂപ്പർ കപ്പാസിറ്ററുകൾ ഈ ഇലക്ട്രോണിക് ഫയറിംഗ് സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അതിലെല്ലാം എവിടെയൊക്കെ കുറച്ച് സമയത്തേക്ക് കറണ്ട് ആവശ്യമുണ്ടോ, ഞങ്ങൾ ചാർജിങ് ഡിസ്ചാർജിങ് എന്ന് പറയും. ഉദാഹരണത്തിന് നിങ്ങൾ കാറ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ബാറ്ററിയിൽ നിന്ന് കറണ്ട് എടുക്കുന്നത്. അതിനുശേഷം ഡൈനാമിൽ നിന്നാണ് വർക്ക് ചെയ്യുന്നത്. സ്കൂട്ടറായാലും ബാറ്ററി ആണെങ്കിലും ബൈക്കാണെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് കറണ്ട് ബാറ്ററിയിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ അതുപോലെ കുറച്ച് സമയത്തെ ആവശ്യമുണ്ട്, പിന്നെ ചാർജ് ചെയ്യും. പിന്നെ അങ്ങനെ ചാർജിങ് ഡിസ്ചാർജിങ് കൂടുതൽ സൈക്കിൾസ് പറ്റും. ബാറ്ററി ആണെങ്കിൽ ഒരു 1000 1500 സൈക്കിൾസ് ചാർജ് ചെയ്യുമ്പോഴത്തേന് തീരും. ഇത് ലക്ഷക്കണക്കിന് ചാർജിങ് പറ്റും. അതുപോലെ തന്നെ ഈ വോട്ടിംഗ് മെഷീനിൽ VVPAT machine എന്നൊക്കെ പറയും. അതിലൊക്കെ പ്രിൻറ്റിങ്ങിന് സമയത്ത് നിങ്ങൾക്കറിയാം, ഈ വോട്ടിംഗ് മെഷീനിൽ പ്രിൻ്റർ വർക്ക് ചെയ്യുന്നത് ഒരു കുറച്ച് സമയത്തിന് മാത്രമേ ഉള്ളൂ.
ബാക്കി സമയം ഐഡിലാണ്. അപ്പോൾ ഈ ഫുൾ ടൈം കറണ്ടിൻ്റെ ആവശ്യമില്ല. അങ്ങനെയുള്ള നിരവധി, അതേപോലെ energy meter, solar systems, renewable energy, അതുപോലുള്ള നിരവധി ആപ്ലിക്കേഷനിൽ സൂപ്പർ കപ്പാസിറ്റർ ആവശ്യമുണ്ട്. അപ്പോൾ വലിയൊരു മാർക്കറ്റ് പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആരും റിസ്ക് എടുക്കാൻ തയ്യാറായിരുന്നില്ല. കെൽട്രോണാണ് ഇതാദ്യം സ്ഥാപിക്കുന്നത്. നമ്മൾ ഏതാണ്ട് 10 വർഷത്തോളം ഗവേഷണം നടത്തി, അതിൻ്റെ വിജയകരമായി അതിൻ്റെ പ്രോട്ടോടൈപ്പ് ഇത് ചെയ്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ സുനിത ഫർണിച്ചർ ഉളിയിൽ ഷോറൂമിൽ ഇനി ഓഫറുകളുടെ ഉത്സവകാലം. ബെഡ്റൂം സെറ്റുകൾ വെറും 19,900 രൂപ മുതൽ. 12,500 രൂപയ്ക്ക് നേടാം കോർണർ സോഫ സെറ്റുകൾ. 14,990 രൂപയ്ക്ക് ഡൈനിങ് സെറ്റുകൾ. തേക്ക് ബെഡ്റൂം സെറ്റുകൾക്ക് 59,900 രൂപ മാത്രം. മാട്രസുകൾക്ക് buy one get one offer. കൂടാതെ ഇമ്പോർട്ടഡ് ആൻഡ് പ്രീമിയം ഫർണിച്ചറുകളുടെ ഏറ്റവും വലിയ കളക്ഷൻ. സൗത്ത് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഹോം ഡെലിവറി. 38 വർഷത്തെ വിശ്വാസ്യതയും അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി സുനിത ഫർണിച്ചർ, ഉളിയിൽ, ഇരിട്ടി, താവക്കര, കണ്ണൂർ.